ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം തടി പൊണ്ണത്തടിയിലേക്ക് മാറിയിട്ടുള്ള ആളുകൾ, തടി കുറക്കാൻ വളരെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് പ്രാക്ടീസ് ചെയ്യുന്ന പത്ത് ടെക്നിക്സുകളാണ്. ഇതിൽ അഞ്ചാമത്തെയും ആറാമത്തെ ടെക്നിക്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് മാത്രം കാര്യങ്ങൾ വിലയിരുത്തുക. നമുക്ക് നോക്കാം. ഇത് നമ്മുടെ നാടിലെ ഏറ്റവും ആളുകൾ പ്രയാസപ്പെടുന്ന ഒരു മാനസിക വിഷമം എന്ന് പറഞ്ഞാൽ തടി കുറക്കാൻ പലർക്കും കഴിയുന്നില്ല. വളരെ സുന്ദരികളായിട്ടുള്ള സ്ലിമ്മായിട്ടുള്ള പല സ്ത്രീകളും ഒന്നോ രണ്ടോ പ്രസവത്തിന് ശേഷം അവരുടെ ഷേപ്പൊക്കെ നഷ്ടപ്പെട്ട് ഒരുപാട് വയറുകൊണ്ടും ഒരുപാട് തടി കൊണ്ടും പ്രയാസപ്പെടുകയാണ്. മാത്രമല്ല ആരും ഇഷ്ടപ്പെടുന്ന ഒരു വേഷം പോലും ധരിക്കാൻ അവർ പ്രയാസപ്പെടുകയാണ്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്കുള്ള വീഡിയോ ഇത് മുഴുവൻ കാണുക, എന്നിട്ട് മാത്രം കാര്യങ്ങൾ വിലയിരുത്തുക. നോക്കാം, ഓരോ പോയിന്റും കൃത്യമായിട്ട് വിലയിരുത്താം. തടിയുള്ള ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഒരു പോയിന്റ് പോർഷൻ കൺട്രോൾ. അത് കഴിക്കുന്ന ഫുഡ് ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിക്കാം. ചില ആളുകൾ എന്തുണ്ട്, വലിച്ചു വാരി കഴിക്കുന്ന ആളുകൾ, എന്ത് കിട്ടിയാലും ഏത് സമയത്തും കിട്ടിയാൽ വലിച്ചു വാരി കഴിക്കുന്ന ആളുകളുണ്ടാവും. ഇങ്ങനത്തെ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നമ്മൾ കഴിക്കുന്ന അരി ഭക്ഷണം ഏറ്റവും ഡേഞ്ചർ വരുന്നത്. നമുക്കറിയാം, കേരള മലയാളി ഒരു ദിവസം നാലോ അഞ്ചോ തവണ അരി ഭക്ഷണം അല്ലെങ്കിൽ അരി ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നുണ്ട്. ഇത് കഴിക്കുന്ന ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിക്കാം. ഒരു ദിവസം രണ്ടോ മൂന്നോ തവണയായിട്ട് ഭക്ഷണം മാത്രം ഭക്ഷണം കഴിക്കുക. കഴിക്കുന്ന പോർഷൻ കൺട്രോൾ, കഴിക്കുന്ന ഭക്ഷണം ഒന്ന് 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 പോർഷൻ കൺട്രോൾ ചെയ്ത് കുറച്ച് കൊടുക്കുക. ഇത് നമുക്ക് ഈ അരി ഭക്ഷണം നൂറ് ശതമാനം നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. എന്നിരുന്നാലും നമുക്കൊരു അരി ഭക്ഷണത്തിൽ ഏതെങ്കിലും ഒരു ഒരു സമയം ഒരു കുറച്ച് കഴിച്ചിട്ട് ബാക്കിയുള്ള പഴങ്ങളോ പച്ചക്കറികളോ രീതിയിലേക്ക് വേണം അത് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. ഇനി നോക്കാം നമുക്ക് വരുന്നത് രണ്ടാമത്തെ നമ്മൾ ഫോളോ ചെയ്യുന്ന ഫുഡാണ് പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കഴിക്കാം. കാരണം നമുക്ക് മലയാളി ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഫുഡ് കാർബോഹൈഡ്രേറ്റാണ്. അത് അരി, ഗോതമ്പ്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ അതുപോലത്തെ കിഴങ്ങ് വർഗ്ഗങ്ങളാണ് കൂടുതൽ മലയാളി കഴിക്കുന്നത്. ഇതൊക്കെ കാർബോഹൈഡ്രേറ്റാണ്. ഈ കാർബോഹൈഡ്രേറ്റിന് പൊണ്ണത്തടിയിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നത്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കാർബോഹൈഡ്രേറ്റിന്റെ കണ്ടന്റ് വളരെ കുറച്ചിട്ട് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം, അതായത് ചിക്കന്, അതുപോലെ മറ്റേ ബീഫ്, കടല വർഗ്ഗങ്ങള്, പിന്നെ പിന്നെ അതുപോലെ ഈ മുതിര, പിന്നെ മുട്ട, അതുപോലെ തന്നെ നമ്മളെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള എന്ത് ചെയ്യുക, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ അധികം കഴിക്കാം. ഈ ചിക്കൻ അത്ര കഴിച്ച വലിയ കുഴപ്പമൊന്നും വരില്ല. ചിക്കൻ എന്ത് ചെയ്യുക, പ്രോട്ടീൻ അതുകൊണ്ട് നമുക്ക് തടി കൂടുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നോക്കാം അടുത്തത്. പിന്നെ വെയിറ്റ് ലോസിന് വളരെ പ്രധാനപ്പെട്ട, ശരീരഭാരം കുറക്കാൻ വളരെ പ്രധാനപ്പെട്ടതിൽ അടങ്ങിയിട്ടുള്ള കാര്യം വെള്ളം കുടിക്കണം. ശുദ്ധജലം ഒരു പതിനഞ്ച് ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കേണ്ടതുണ്ട് ഒരു ദിവസം. പല തവണകളിലായിട്ട്, ചായ കാപ്പി അങ്ങനെ വാട്ടർ കണ്ടന്റില്ല, പല തവണകളിലായിട്ട് എന്ത് ചെയ്യണം, ഒരു ദിവസം പതിനഞ്ച് ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കണം. ഈ വെള്ളം നമ്മൾ അകത്ത് ചെത്തുന്നതിൽ മാത്രമേ ഉള്ളൂ. ശരീരത്തിലെ ഒരുപാട് പ്രവർത്തനത്തിന് വെള്ളത്തിന് ആവശ്യമുണ്ട്. മാത്രമല്ല അതുപോലെ തന്നെ ശരീരത്തിന്റെ ഫിൽട്ടർ പ്രോസസ്, ഫിൽറ്ററിങ് സംവിധാനം, കിഡ്നിയുടെ പ്രോസസ്സിന് വെള്ളം ആവശ്യമാണ്. അതുപോലെ വെയിറ്റ് ലോസ്, ശരീരഭാരം കുറയണമെങ്കിലും എന്ത് ചെയ്യാം, ടോട്ടൽ പ്രോസസ്സിന് വെള്ളം കൂടുതലായിട്ട് ആവശ്യമുണ്ട്. ഒരു ദിവസം പതിനഞ്ച് ഗ്ലാസ്സെങ്കിലും വെള്ളം പല പല തവണകളിലായിട്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ കുടിക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല കുടിക്കാൻ ശ്രദ്ധിച്ചാൽ പോരാ, നല്ലോണം കുടിക്കുക തന്നെ വേണം.
അവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന പോയിന്റ് ആണ് റെഗുലർ എക്സസൈസ്. നമുക്കറിയാം ഭക്ഷണം, നമ്മളെ ഉദ്ദേശം എന്താണ്? മെലിയലാണ്. മെലിയണമെങ്കിൽ എന്ത് ചെയ്യണം? ഭക്ഷണം മെലിയണമെങ്കിൽ രണ്ട് ടെക്നിക്കുകൾ. ഒന്ന് ഭക്ഷണം കൺട്രോൾ ചെയ്യുക, വ്യായാമം ചെയ്യുക. വ്യായാമം ലൈഫിന് ഭാഗമാക്കി മാറ്റുക. ഒരു ദിവസം ഒരു അര മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. ഇത് നമുക്കൊരു ആധുനിക കാലഘട്ടമാണ്. ഇപ്പൊ പുറത്തിറങ്ങേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, റോഡിൽ പോ ഗ്രൗണ്ടിൽ പോകേണ്ട ആവശ്യമില്ല, ജിമ്മിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് ആധുനിക കാലഘട്ടമാകുമ്പോൾ ഒരു ഏതെങ്കിലും ഒരു ഓൺലൈൻ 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 ഒരു കോച്ചിന്റെ സഹായത്തോടെ നമ്മൾ വീടിന്റെ അകത്തിരുന്നു കൊണ്ട്, നമ്മളെ കംഫർട്ട് സോണിൽ, നമ്മുടെ വീടിന്റെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് മനസ്സ് വെച്ച് മനസ്സ് വെച്ച് നിങ്ങൾ ചെയ്യാൻ റെഡിയാണെങ്കിൽ അതിനെല്ലാ സാഹചര്യങ്ങളും നമ്മുടെ നാട്ടിൽ ഇന്നുണ്ട്. അപ്പൊ റെഗുലർ എക്സസൈസ്, അത് മുന്നൂറ്റി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എക്സസൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആഴ്ചയിൽ നാലോ അഞ്ചോ ദിവസം അത് കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ ആഴ്ചയിലും കൺസിസ്റ്റന്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊരു പോയിന്റാണ് ഈ പഞ്ചസാര ഒന്ന് കൺട്രോൾ ചെയ്യുക. മാത്രം പഞ്ചസാര കൺട്രോൾ അല്ല ചെയ്യേണ്ടത്, പഞ്ചസാര ലൈഫിൽ നിന്ന് ഒഴിവാക്കണം വേണ്ടത്. അതുപോലെ പ്രോസസ്ഡ് ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡുകളും പ്രോസ ടിന്നിലടച്ച ഫുഡുകളൊക്കെ എന്ത് ചെയ്യുക, അത് കൺട്രോൾ ചെയ്യുക. ഈ കേക്ക് പോലത്തെ വസ്തുക്കൾ, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് ഒക്കെ എന്ത് ചെയ്യുക, നിയന്ത്രിക്കുക. പഞ്ചസാര നിയന്ത്രിച്ച പഞ്ചസാര നിയന്ത്രിക്കുക, പഞ്ചസാര നൂറ് ശതമാനം ഘട്ടം ഘട്ടമായി ലൈഫിൽ നിന്ന് അത് ഒഴിവാക്കുക. പ്രോസസ് ഫുഡ്സ് നമുക്ക് എന്ത് ചെയ്യുക, കൺട്രോൾ ചെയ്യാൻ പറ്റും. നൂറ് ശതമാനം ഒഴിവാക്കാൻ കഴിയില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റും. പല ഘട്ടത്തിൽ നമുക്ക് അപൂർവം ചില ഘട്ടത്തിൽ കഴി കഴിക്കാൻ വേണ്ടി കഴിച്ചോ, നോ പ്രോബ്ലം. എന്നിരുന്നാലും വലിച്ചു വാരി കഴിക്കുന്ന ഈ പ്രോസസ്സ് ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്താൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ തടിയൊരു ബാലൻസിൽ നമുക്ക് എത്താൻ പറ്റും. അടുത്ത നമ്മൾ അടുത്ത വളരെ പ്രധാനപ്പെട്ട വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റാണ് ഉറക്കം. ഉറക്കം ഒരു ഒരു ഒറ്റ ടൈമിൽ ഒറ്റ സ്ട്രെച്ചിൽ ഒരു ഏഴ് മണിക്കൂറെങ്കിലും നല്ല ഡീപ്പായിട്ട് ഉറങ്ങാൻ പറ്റും. ഉറക്കം നമുക്ക് പല രീതിയിൽ ഉറക്കമുണ്ട്. ഉറക്കം ചിലർ ഉറങ്ങിക്കഴിഞ്ഞാൽ മനസ്സുറങ്ങാത്ത ഉറക്കമുണ്ട്. അത് അത് അങ്ങനത്തെ ഉറക്കമല്ല, ഡീപ്പ് സ്ലീപ്പ്. ഒറ്റ എന്ത് ചെയ്യുക, നല്ല സുന്ദരമായിട്ട് ഉറങ്ങാൻ പറ്റും. വലിയ പ്രയാസങ്ങളൊന്നും ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. അത് ഒറ്റയടിക്ക് ഒരു ഒറ്റ ഒരു ദിവസം ഏഴ് മണിക്കൂറെങ്കിലും ഡീപ്പ് സ്ലീപ്പ് കിട്ടണം. എന്നാലും പകലുറക്കം പാടില്ല. പകലുറക്കം കൂടുതൽ തടീൻ്റെ തടിയും നമ്മുടെ ശരീരത്തിന്റെ പ്രോസസ് ടോട്ടൽ മെറ്റബോളിസത്തെ പ്രയാസപ്പെടുത്തുകയാണ് ചെയ്യുക. ഈ ഉറക്കം തന്നെ ചെയ്യുമ്പോൾ ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങാൻ പാടില്ല. ഭക്ഷണം കഴിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം. ഭക്ഷണത്തിന്റെ ദഹനപ്രക്രിയ ഏകദേശം കഴിഞ്ഞതിന് ശേഷം വേണം ഉറങ്ങാൻ. ഓക്കെ, അപ്പൊ ഇതിൽ കേൾക്കുന്ന ആളുകൾ, ചില ആളുകൾ സ്ത്രീകളുണ്ടോ തടി, ചിലർ പറയും ഞാൻ ഭക്ഷണം കഴി വളരെ കുറച്ച് കഴിക്കുന്നു, പക്ഷെ തടി കൂടുന്നുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് ഉറക്കത്തിൽ ഷോർട്ടേജ് ഉണ്ടായിരിക്കും. ഉറക്കത്തിൽ ഷോർട്ടേജ് വന്നാൽ നിങ്ങൾ എന്ത് എക്സസൈസ് ചെയ്തിട്ടും കാര്യമില്ല, മെലിയില്ല. അപ്പൊ എന്ത് ചെയ്യുക, ഉറക്കം ബോധപൂർവ്വം ഉറക്കം ഒരു ദിവസം ഏഴ് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങേണ്ടത്. അടുത്ത പോയിന്റാണ് ഈ വെയിറ്റ് ലോസ് ചെയ്യാണെങ്കിൽ ശ്രദ്ധിക്കുന്ന കാര്യം, ഇതൊന്ന് ചെക്ക് ചെയ്യണം. ഒരു വ്യക്തമായ ലക്ഷ്യം വെക്കേണ്ടത്. വെറുതെ അങ്ങനെ എക്സസൈസ് ചെയ്യുക, വെറുതെ എന്തൊക്കെ ചെയ്യുക, അങ്ങനെയല്ല. നമുക്ക് നമ്മൾ ഇത്ര കിലോ വെയിറ്റ് ഉണ്ട്, അത് ഇത്ര ഇത്ര മാസം കൊണ്ട് ഇത്ര കിലോ കുറക്കണം. അങ്ങനെ വ്യക്തമായ ലക്ഷ്യം വെച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. നിങ്ങളെ വീടുകളിൽ നിർബന്ധമായിട്ട് വാങ്ങേണ്ട ഒരു വസ്തുവാണ് വെയിങ് മെഷീൻ, തൂക്കുന്ന മെഷീൻ.
അതിന്റെ ആയിരം രണ്ടായിരം രൂപയുടെ റേഞ്ചിലേക്ക് വരും. അത് അതൊരു അസറ്റായിട്ട് വീട്ടിലത് വാങ്ങി വെക്കും. അത് എന്ത് ചെയ്യുക, ഈ എക്സസൈസ് എക്സസൈസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കയറുമ്പോൾ കയറണം കയറണോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ ആഴ്ചയിലും നിങ്ങൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. എന്നിട്ട് ഈ വെയിറ്റ് ലോസ് എന്ന പെട്ടെന്ന് നടക്കുന്ന സംവിധാനം അല്ല എന്ന് ആദ്യം തിരിച്ചറിയാം. പെട്ടെന്ന് നടന്ന പെട്ടെന്ന് വെയിറ്റ് ലോസ് പറഞ്ഞ നമ്മുടെ ആന്തരിക അവയവങ്ങൾ പല അപകടങ്ങളും വരും. അപ്പൊ എന്ത് ചെയ്യുക, അത് വ്യക്തമായ ലക്ഷ്യം വെക്കുക. ഒരു ഒരു എഴുപത്തഞ്ച് കിലോ കൂടുതൽ ഭാരമുള്ള ആളുകളാണെങ്കിൽ ആദ്യത്തെ മാസം ഒരു മൂന്ന് കിലോ കുറക്കുക, പിന്നത്തെ മാസം ഒരു രണ്ട് കിലോ കുറക്കുക, അടുത്ത തൊട്ടടുത്ത മാസം ഒരു ഒന്നര കിലോ, അങ്ങനെ ഘട്ടം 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 കുറക്കേണ്ടത്. കുറക്കാൻ മാത്രമല്ല, അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. എന്നിരുന്നാലും അത് കൃത്യമായ സക്സസ് രീതിയിലേക്ക് മാറും. ഇതിൽ ഞാൻ ഇത് പറയാൻ കാരണം മിക്ക ആളുകളും എക്സസൈസ് ചെയ്യുന്നുണ്ട്, വെയിറ്റ് കുറക്കണം, പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല, എന്തൊക്കെയോ ചെയ്ത്, അങ്ങനെയല്ല. കൃത്യമായ ലക്ഷ്യബോധത്തോടെ കൃത്യമായ പ്ലാനോടെ വേണം ഈ വെയിറ്റ് ലോസ് ജേർണിയെ നിങ്ങൾ നേരിടാൻ. എന്നിട്ട് കൃത്യമായിട്ട് നിങ്ങൾ റിസൾട്ട് കിട്ടും. ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഈസി ആയിട്ട് റിസൾട്ട് കിട്ടാവുന്നുള്ളൂ. അടുത്തത് നിങ്ങൾക്ക് വെയിറ്റ് ലോസിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ടെക്നിക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂർ ദിവസം ദിവസത്തിൽ പതിനാറ് മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, ബാക്കി ഒരു എട്ട് മണിക്കൂർ പാകത്തിന് ഭക്ഷണം കഴിക്കുക. പഴങ്ങളും പച്ചക്കറികളും പ്രോട്ടീനും കുറച്ച് കാർബോഹൈഡ്രേറ്റ് രീതിയിൽ കഴിക്കുക. അപ്പൊ ഇത് കേൾക്കുന്ന ആളുകൾ പറയാൻ പ്രയാസം, ഇത് ചെയ്യാൻ പറ്റും. ഇന്ന് ലോകം അംഗീകരിച്ച സംവിധാനമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒന്നിലോ ഇരുപത്തിരണ്ടിലോ നോബൽ നോബൽ പ്രൈസ് കിട്ടിയ വിഷയമാണിത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നുള്ള എല്ലാ വിഷയവും. ഇത് സിമ്പിളാണ്. ഇപ്പൊ നമ്മൾ വൈകുന്നേരം ഒരു ആറ് മണിന്റെ മുമ്പ് ഭക്ഷണം കഴിക്കുക വിചാരിച്ചു. രാത്രി ഒരു വൈകുന്നേരം ആറ് മണിന്റെ മുമ്പ്, ചൈനക്കാരൊക്കെ ഭക്ഷണ രീതി അങ്ങനെ എട്ട് മണിന്റെ മുമ്പ് ഓരോ ഭക്ഷണം ഭക്ഷണം കഴിക്കും. നമ്മൾ വൈകുന്നേരം ആറ് മണിന്റെ മുമ്പ് എന്തോ ഒരു മാന്യമായ ഭക്ഷണം കഴിച്ചു. പിറ്റേ ദിവസം നമ്മൾ രാവിലെ പിറ്റേ ദിവസം രാവിലെ ഒൻപത് മണിക്ക് ഭക്ഷണം കഴിച്ച എത്ര എത്ര പതിനഞ്ച് മണിക്കൂർ കിട്ടും. ഈ ഒരു ഒൻപത് മണിക്ക് ശേഷം പുതിയ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന രീതി അത് കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ടോട്ടൽ ഒരു ഉണർവുണ്ടാവും. മാത്രമല്ല ശരീരത്തിലെ കോശങ്ങളൊക്കെ നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കും. നമുക്ക് ടോട്ടൽ ഒരു ചേഞ്ച് വരും. ഇതിന്റെ എന്ത് ചെയ്യും, ഒരു പത്ത് പതിനഞ്ച് മണിക്കൂർ ആകുമ്പോൾ ശരീരത്തിൽ ഈ ഊർജ്ജത്തിന് ഷോർട്ടേജ് വരും. പതിനഞ്ച് മണിക്കൂർ ഭക്ഷണം കഴിക്കാതെ ഊർജ്ജത്തിന് ഷോർട്ടേജ് വരും. ഷോർട്ടേജ് വരുമ്പോൾ ശരീരം എന്ത് ചെയ്യും, നേരത്തെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ഈ ഊർജ്ജത്തെ തിരിച്ചെടുത്തിട്ട് എന്ത് ചെയ്യും, അത് നമ്മളെ ശരീരം ഇങ്ങനെ മെലിഞ്ഞ് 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 കൊണ്ട്. ഇത് വളരെ ശാസ്ത്രീയമായി ചെയ്യാവുന്ന ലോകമൊട്ടുക്ക് അംഗീകരിച്ചിട്ടുള്ള, മാത്രമല്ല ഒരു രൂപ പോലും സാമ്പത്തിക ചെലവില്ലാത്ത സംവിധാനമാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. ഇതെല്ലാവർക്കും സിമ്പിൾ സിമ്പിൾ ആയിട്ട് നമ്മളെ മനസ്സിനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റുന്ന ടെക്നിക്കാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. അപ്പൊ എല്ലാവരും അത് ഫോളോ ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കുക. മറ്റത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സ്ട്രെസ് നിയന്ത്രിക്കുക. സ്ട്രെസ് പറഞ്ഞാൽ നമുക്കറിയാം, മിക്ക ഇത് കേൾക്കുന്ന മിക്ക വീട്ടമ്മമാരും പ്രവാസികളായിരിക്കാം. അവർക്ക് ഈ എന്ത് ചെയ്യാ, മറ്റേ ഹസ്ബൻഡ് വീട്ടിലില്ലാത്തൊരു പ്രയാസം അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവര് ഈ മക്കളെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും മക്കളെ മക്കളെ വീടും പരിസരം വീട്ടും കാര്യങ്ങളും നോക്കണം, മക്കളെ പഠന കാര്യങ്ങളൊക്കെ നോക്കണം. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ സ്ത്രീകൾ കൂടുതലായിരിക്കും. ഈ പ്രവാസ വീട്ട് പ്രവാസി വീട്ടമ്മമാരാണെങ്കിൽ അവർക്ക് ടെൻഷൻസ് കൂടുതലും ഭയങ്കര അസ്വസ്ഥത കൂടാൻ കാരണമുണ്ട്. മിക്ക ചില ചില ആളുകൾ ജോലി സംബന്ധമായ ടെൻഷൻസ് ഉള്ള ആളുകളുണ്ടായിരിക്കാം. ചിലർ ഫാമിലി പ്രശ്നം കാരണം, ഹസ്ബൻഡുമാരുടെ പ്രശ്നം അല്ലെങ്കിൽ ഫാമിലിയിലെ പ്രശ്നം കാരണമൊക്കെ വളരെ സമ്മർദ്ദം, ടെൻഷൻ അനുഭവപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ടെൻഷൻ അനുഭവപ്പെട്ടാൽ എന്ത് ചെയ്യുക, തടി കൂടാൻ സാധ്യതയുണ്ട്. കാരണം ഇത് കേൾക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ചിലരോ ഞാൻ ഭക്ഷണം വളരെ കുറച്ച് കഴിക്കുന്നുള്ളൂ, എനിക്ക് ഞാൻ മെലിയുന്നില്ല. ഇങ്ങനെ മെലിയുന്നില്ല എന്ന് പറയുന്ന ആളുകൾക്ക്, ഭക്ഷണം വളരെ കുറച്ചിട്ടും മെലിയുന്നില്ല എന്ന് പറയുന്ന ആളുകൾക്കുള്ള പ്രശ്നം ഒന്ന് ഉറക്കത്തിന് ഷോർട്ടായിരിക്കാം, രണ്ടാമത്തെ ടെൻഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സ്ട്രെസ് ആയിരിക്കാം. ഇങ്ങനെ സ്ട്രെസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് സ്ട്രെസ് റിലീസ് ആകുന്ന രീതിയിലേക്ക് നമ്മൾ കാര്യം ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. കൂടുതൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ എന്തൊരു കൗൺസിലറുടെ സഹായം നമുക്ക് തേടിയിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് മെഡിറ്റേഷനിലൂടെ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആരെങ്കിലും എന്ത് ചെയ്യുക, ഇത് മോട്ടിവേഷൻ ക്ലാസ് നമുക്ക് സ്ട്രെസ്സിനെ എത്രേ ഉള്ളൂ, സ്ട്രെസ്സിനെ ബോധപൂർവ്വം നമ്മളെ മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള ടെക്നിക്സ് പ്രയോഗിക്കുക. ഇപ്പൊ ഞങ്ങൾ കമ്മ്യൂണിറ്റി ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ വരുന്ന ആളുകൾക്ക് ഭൂരിപക്ഷം സ്ട്രെസ്സാണ്. അപ്പൊ അവർക്ക് സ്ട്രെസ് റിലീസ് റിലീസ് ചെയ്യാവുന്ന ഒരുപാട് ടെക്നിക്കുകൾ നിങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഈ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള താഴെ ലിങ്ക് കൊടുക്കുക. അതിൽ അതിലൂടെ നിങ്ങൾക്ക് ഞങ്ങളെ കമ്മ്യൂണിറ്റിയെ കുറിച്ച് പഠിക്കാനും ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ സ്ട്രെസ് നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, വെയിറ്റ് ലോസ് വരുള്ളൂ. കാരണം സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ അത് ഘട്ടം ഘട്ടം ഉറക്കത്തെ ബാധിക്കും. ഉറക്കവും സ്ട്രെസ്സും വന്നു കഴിഞ്ഞാൽ പല പല രീതിയിലെ ഹോർമോണൽ ഇംബാലൻസിന് അത് ശരീരത്തിൽ ബാലൻസ് പ്രശ്നം വരും. അത് പ്രത്യേകിച്ച് വിശപ്പുമായി ബന്ധിപ്പിച്ച ഹോർമോണെ കൂടുതലായിട്ട് ഉത്പാദിപ്പിക്കാൻ നമ്മൾ അറിയാതെ ഓവർ ഫുഡിങ്ങിലേക്ക് പോയിട്ട് ഘട്ടം ഘട്ടമായി പൊണ്ണത്തടി മാറാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ കേൾക്കുന്ന ആളുകളുടെ സ്ട്രെസ്സിനെ അല്ലെങ്കിൽ ടെൻഷനെ ബോധപൂർവ്വം നിയന്ത്രിക്കേണ്ടതുണ്ട്. എന്നിട്ട് എന്നിട്ട് ശേഷമാണ് നിങ്ങൾ വെയിറ്റ് ലോസിനെ കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. മറ്റൊരു പോയിന്റാണ് ഈ സമയത്തിന് ഭക്ഷണം കഴിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ നാടുകളിൽ ഡ്രൈവിംഗ് ജോലി, ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ ബസ് ഡ്രൈവർമാർ, ലോറി ഡ്രൈവർ, സമയത്തിന് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഇങ്ങനെ സമയത്തിന് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും എന്ത് ചെയ്യും, പൊണ്ണത്തടി എന്ത് ചെയ്യും, തടി കൂടാൻ സാധ്യത കൂടുതൽ, വയറൊക്കെ ചാടാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഭക്ഷണത്തിന് സമയമായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിന് ഒരു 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 ക്ലോക്ക് ഉണ്ട്, ശരീരത്തിൽ ഒരു എന്താ പറയുക ബോഡി ക്ലോക്ക് ഉണ്ട്. ഇത് കൃത്യസമയത്ത് ഭക്ഷണം വരണം, കൃത്യസമയത്ത് ഉറങ്ങണം, കൃത്യസമയത്ത് എഴുന്നേൽക്കുക. അപ്പൊ ആ ഒരു ഒരു നമുക്ക് നമ്മുടേതായ രീതിയിൽ ക്ലോക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഭക്ഷണത്തിന്റെ സമയമാകുമ്പോൾ നമ്മൾ ആമാശയത്തിൽ ഒരുപാട് കെമിക്കൽസ് ഈ ഭക്ഷണത്തെ സ്വീകരിക്കാൻ റെഡി, ദഹിപ്പിക്കാൻ റെഡിയായി നിൽക്കും. ഇത് ആ സമയത്ത് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അസ്വസ്ഥത വരും. പിന്നെ പിന്നെ എന്ത് ചെയ്യും, നമ്മൾ പല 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 സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ അറിയാതെ ഓവർ ഫുഡിലേക്ക് ഇത് മാറും. മാത്രമല്ല ചില ആൾക്കാർക്കെങ്കിലും കുറച്ച് ഭക്ഷണം കഴിച്ചാൽ മതി, ആ ഭക്ഷണം തന്നെ പെട്ടെന്ന് ശരീരത്തിലേക്ക് നേരെ ഫാറ്റിലേക്ക് കൊഴുപ്പിലേക്ക് രൂപീകരിക്കുന്ന രീതിയിലേക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടേതായ സമയം ഒരു ബോഡി സെറ്റ് ചെയ്തിട്ട് ആ സമയത്ത് കൃത്യസമയങ്ങളിൽ ഭക്ഷണം കഴിച്ച് ശീലാവേണ്ടതുണ്ട്. ഇങ്ങനെ ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നത്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. മറ്റൊരു വിഷയമായി നാളെ കാണാം. Okay, thank you.